നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് യം നിയമങ്ങളെ കുറിച്ചാണ്. യം നിയമങ്ങൾ യോഗാശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ് യമ്മും നിയമവും. മനുഷ്യൻ്റെ മാനസികവും ശാരീരികവുമായ സ്വഭാവത്തെ സംസ്കരിക്കുന്നതിനുള്ള പത്ത് കൽപ്പനയാണ് യം നിയമങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. അതെന്തെല്ലാമാണെന്ന് പറഞ്ഞുതരാം. യം അഹിംസ സത്യമസ്തേ ബ്രഹ്മചര്യ പരിഗ്രഹ. യം അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം, ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് എമ്മിൽ അടങ്ങിയിരിക്കുന്നത്. അഹിംസ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യാതൊന്നിനും ഒരു തരത്തിലുള്ള ക്ലേശവും വരുത്താതിരിക്കുകയാണ് അഹിംസ എന്ന് പറയുന്നത്. സത്യം, സത്യമേ ജയതേ ന നിത്യം. സത്യം മാത്രം ജയിക്കുന്നു, അസത്യമല്ല. സത്യത്തിൽ നിന്നും കടുകിട പോലും വ്യതിചലിക്കാതിരിക്കുക. സത്യസന്ധതയാണ് മനസ്സമാധാനത്തിൻ്റെ ഉറവിടം. അസ്തേയം ഈ വാക്കിൻ്റെ അർത്ഥം മോഷ്ടിക്കാതിരിക്കുക എന്നാൽ എന്നാണ്. അന്യൻ്റെ മുതൽ മോഷ്ടിക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞാൽ ഈ വാക്കിൻ്റെ അർത്ഥം പൂർത്തിയാകുന്നില്ല. മോഷണം പല വിധത്തിലുണ്ട്. മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്. നമുക്ക് അർഹതയില്ലാത്ത യാതൊന്നും ആഗ്രഹിക്കുക പോലും പാടില്ല എന്നാണ് പറയുക. മോഷ്ടിക്കുന്നതിന് തുല്യമാണ് മോഷണത്തിന് പ്രേരിപ്പിക്കുന്നതും. ബ്രഹ്മചര്യം മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും നമ്മുടെ ശക്തി യാതൊരു പ്രകാരത്തിലും ദുരുപയോഗപ്പെടുത്താതിരിക്കുക, അതാണ് ബ്രഹ്മചര്യം. ആവശ്യത്തിനധികം സംസാരിക്കുന്നത് പോലും ബ്രഹ്മചര്യ ലംഘനമാണ്. മനസംസ്കരണത്തിനുള്ള ഉപായങ്ങളാണ് മേൽപ്പറഞ്ഞ അഞ്ച് കാര്യങ്ങളും. ഏകാഗ്രതയും ബുദ്ധി ബുദ്ധികൂർമ്മതയും ദൃഢചിന്തതയും മനസ്സമാധാനവും ലഭിക്കുന്നത് ഇപ്രകാരമുള്ള സദാചാരങ്ങളിൽ കൂടിയാണ്. മനഃപ്രശ്നോപയ യോഗ ഇത്യഭിധേയത. മനസ്സിനെ ശാന്തമാക്കുന്ന ഉപായങ്ങളാണ് യോഗ. ഇനി സോറി ഇത്രയുമാണ് യം എന്ന പദത്തിൻ്റെ ലഘുവായ ഒരു നിർവചനം. അടുത്ത അടുത്തത് നിയമം. ഇനി എന്തെല്ലാമാണെന്ന് പരിശോധിക്കാം.
നിയമം: ശൗച സന്തോഷ തപ സ്വാധീശ്വര പ്രണീധാനിനി നിയമ. ശൗചം, സന്തോഷം, തപസ്, സ്വാധീനം, ഈശ്വര പ്രണിധാനം ഇങ്ങനെ അഞ്ച് കാര്യങ്ങളാണ് നിയമത്തിൽ അടങ്ങിയിരിക്കുന്നത്. ശൗചം: ശരീരത്തിൻ്റെ അകവും പുറവും ശുചിയായി സൂക്ഷിക്കുക, ശുചിയായി വസ്ത്രം ധരിക്കുക, പെരുമാറ്റം ശുചിയായിരിക്കുക, വിനയം കൈവിടാതിരിക്കുക, നമ്മുടെ പരിസരം ശുചിയായി വയ്ക്കുക തുടങ്ങിയ പലതും ഈ പട്ടികയിൽ പെടുന്നു. സന്തോഷം: സംതൃപ്തമായ മനസ്സാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് മനസ്സ് അശുഭങ്ങളായ ചിന്തകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളും വ്യാപാരിക്കാതിരിക്കുക. മനസ്സിൽ ഒരു തരത്തിലുള്ള പരാതിയും പരിഭവവും സംജാത സംജാതമാക്കാനിടയും കൊടുക്കാതിരിക്കുക. എന്നാൽ മാത്രമേ ഏകാഗ്രത ബുദ്ധിയും ദൃഢചിന്തയും ഉണ്ടാകുകയുള്ളൂ. തപസ്: നാം ഏറ്റെടുക്കുന്ന കാര്യങ്ങളുടെ വിജയകരമായ സം സംതൃപ്തിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുക. ഒരിക്കലും നിരാശപ്പെടാതിരിക്കുക. നിത്യജീവിതത്തിൽ എല്ലാ വിഷയങ്ങളിലും ഒരു ചിട്ടയുണ്ടായിരിക്കണം. ഇതെല്ലാമാണ് നാം സ്വീകരിക്കേണ്ട തപസ്സിൻ്റെ പദ്ധതികൾ. സ്വാധ്യ സ്വാ സ്വാധ്യായം: എല്ലാ ദിവസവും സ്വയം ഒരു ആത്മപരിശോധന നടത്തുക. നാം ചെയ്തിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതും എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ സംബന്ധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് സ്വയം വിലയിരുത്തുക. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ മേൽ അങ്ങനെ ഉണ്ടാകില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുക. ആർഭാടമായ ജീവിത രീതികൾ ഉപേക്ഷിക്കുക. ഇതിനും പുറമെ എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്ന വിധത്തിലുള്ള ഏതെങ്കിലും ഉത്തമ ഗ്രന്ഥങ്ങൾ, ബൈബിൾ, ഖുറാൻ, ഭഗവത്ഗീത മുതലായ മുതലായവ അഞ്ച് മിനിറ്റെങ്കിലും വായിക്കുക, പഠിക്കുക എന്നുള്ളതും സ്വാധിസ്ഥാനത്തിന് സ്വാധ്യായത്തിൻ്റെ ഉൾപ്പെട്ടിരിക്കുന്നു. ഈശ്വര പ്രണിധാനം: എല്ലാ പ്രവൃത്തികളിലും ഈശ്വരപൂർണമായി അനുഷ്ഠിക്കുക. ഇത്രയുമാണ് ഉത്കൃഷ്ടമായ ഒരു ജീവിതം നയിക്കുന്നത്. യോഗാശാസ്ത്രം നിർദ്ദേശിച്ചിരിക്കുന്ന പത്ത് കൽപ്പനയും കൽപ്പനകൾ, സദാചാര നിയമങ്ങൾ.
അപ്പം ഇതാണ് യം നിയമങ്ങളെക്കുറിച്ച് യോഗാശാസ്ത്രം വിവരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിൽ പാലിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇതിന്റെ അകത്ത് പറഞ്ഞ കാര്യങ്ങൾ നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുക, അതേപോലെ പെരുമാറുകയും ചെയ്യുക ചെയ്യാം. അപ്പം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എന്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എന്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്.